അദാനി ACC cement Adoot Bandhan ഉത്സവിന്റെ ഭാഗമായി ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനമായ കൊച്ചപ്പൻ ട്രേഡേഴ്സും ചേർന്ന് കോൺട്രാക്ടേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു.
ACC cement Adani ഗ്രൂപ്പിന്റെ അടൂട്ട് ബന്ധനോത്സവ് ഭാഗമായി ചേലക്കരയിലെ കൊച്ചപ്പൻ ട്രേഡേഴ്സ് സംയുക്തമായാണ് റോയൽ പാലസിൽ കോൺട്രാക്ട് മീറ്റ് സംഘടിപ്പിച്ചത്. നിരവധി കോൺട്രാക്ടർമാർ പങ്കെടുത്ത മീറ്റിൽ കൊച്ചപ്പൻ ട്രേഡേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ കൊച്ചപ്പൻ ജോസ്, ജെയിൻ ജോസ്, തൃശൂർ district officer Dileep, technical officer Krishnanunni, Vishnu, sales officer Rajeev തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവരുടെ പരിപാടി എന്ന് എനിക്കും സത്യമായിട്ടും അറിയില്ല. ഇവരെന്തൊക്കെയോ വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ കൊച്ചപ്പൻ ട്രേഡേഴ്സിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ACCയുടെ ഈ മെഗാ കോൺട്രാക്ടർ മീറ്റിലേക്ക് ACCയുടെ പേരിലും കൊച്ചപ്പൻ ട്രേഡേഴ്സിന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഈ സായാഹ്നം വളരെ സന്തോഷത്തോടു കൂടി അടിപൊളിയായിട്ട് നമുക്ക് ആഘോഷിക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
Technical officer Krishnanunni contract മീറ്റിന്റെ വിശദീകരണം നൽകി.
ACC സിമെന്റ്സിന്റെ നമ്മുടെ കോൺട്രാക്ടേഴ്സിന്റെ ലോയൽറ്റി പ്രോഗ്രാമാണ് അടൂട്ട് ബന്ധൻ. വളരെ നല്ല രീതിയിൽ അടൂട്ട് ബന്ധൻ പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ, I mean Thrissur നന്നായിട്ട് പോകുന്നുണ്ട്. അടൂട്ട് ബന്ധൻ പ്രോഗ്രാമിനെ പറ്റി എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഞാൻ വിഷ്ണുവോട് വന്ന സമയത്ത് ചോദിച്ചു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഇവിടെ നന്നായിട്ട് നമുക്ക് ഒരുപാട് പേര് അടൂട്ട് ബന്ധൻ പ്രോഗ്രാമിലുണ്ട്, എല്ലാവരും എൻറോൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കൽ കൂടി നമ്മൾ പറയുകയാണ്, എല്ലാവരും ഈ ഒരു പ്രോഗ്രാം അടൂട്ട് ബന്ധൻ മെമ്പർ ആണെങ്കിൽ നമ്മളെടുക്കുന്ന സിമെൻറ്റ് ബാഗ്, നമ്മളെടുക്കുന്ന ഇപ്പോൾ സുരക്ഷ ആയാലും കോൺക്രീറ്റ് പ്ലസ് ആയാലും നമ്മൾ ഒരു ബാഗിന്റെ എൻട്രി പോലും നമ്മൾ മിസ്സാവരുത്. നമ്മൾ സാധാരണ നമ്മൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, കാരണം നമുക്ക് ഈ ഗിഫ്റ്റും ഗീവ് അവേസും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയും. ഇപ്പോൾ സിമെൻറ്റ് കമ്പനി വരുന്ന സമയത്ത് നമ്മുടെ ഓരോ പ്രോഗ്രാമിനും ഓരോ കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് റിഡംഷൻ ആയിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. പക്ഷേ അടൂട്ട് ബന്ധൻ എന്ന പ്രോഗ്രാമിന്റെ ഏറ്റവും നല്ല ബ്യൂട്ടി അല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യം അടൂട്ട് ബന്ധന്റെ ഇൻഷുറൻസ് ഫീച്ചേഴ്സാണ്. ഇൻഷുറൻസിനെ പറ്റി അറിയോ? അടൂട്ട് ബന്ധന്റെ ഇൻഷുറൻസിന്റെ കാര്യം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്ക് 3 ഇൻഷുറൻസ് കാറ്റഗറി ഉണ്ട് അടൂട്ട് ബന്ധൻ കോൺട്രാക്ടേഴ്സിന്. ഓരോ കോൺട്രാക്ടറും അടൂട്ട് ബന്ധൻ പ്രോഗ്രാമിൽ മെമ്പർ ആവുന്ന ആ നിമിഷം മുതൽ നമ്മുടെ ആക്സിഡൻ്റൽ ബെനിഫിറ്റ് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജോലിക്കിടയിൽ നമുക്ക് എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഉടനടി 25,000 രൂപയുടെ ഒരു ആക്സിഡൻ്റൽ ബെനിഫിറ്റ് നമ്മുടെ ഇതിൽ കവേർഡാണ്. അടൂട്ട് ബന്ധൻ മെമ്പേഴ്സിന് കവേർഡാണ്. നിങ്ങൾ ആ പ്രോഗ്രാമിൽ എൻറോൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കവറേജ് ലഭിക്കും. ഒന്ന്. രണ്ട്, നമുക്ക് ആക്സിഡൻ്റൽ ഡെത്ത് ബെനിഫിറ്റ്, നമുക്ക് എന്തെങ്കിലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും നമ്മുടെ അടൂട്ട് ബന്ധൻ കോൺട്രാക്ടേഴ്സിന് ജോലിക്കിടയിൽ മരണപ്പെടുകയോ എന്തെങ്കിലും അത്യാഹിതങ്ങൾ അങ്ങനെ പറ്റിപ്പോയാൽ നമുക്ക് 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ബെനിഫിറ്റ് ലഭിക്കും. ഇനി മൂന്നാമത്തത് ആണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റും ഏറ്റവും ബ്യൂട്ടിയും. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ പോയിന്റ് ആഡ് ചെയ്യുന്നില്ലേ, ഓരോ ബാഗിനും ഓരോ പോയിന്റ് ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ പോയിന്റ് ഇങ്ങനെ ആഡ് ചെയ്തിട്ട് എന്ന് 7500 പോയിന്റ് നമുക്കാവുന്നോ, നമുക്ക് എന്ന് 7500 പോയിന്റ് നമുക്കാവുന്ന സമയത്ത് ഓരോ അടൂട്ട് ബന്ധൻ കോൺട്രാക്ടറും അവരുടെ വൈഫും, അതായത് രണ്ട് പേര്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നമുക്ക് 1 ലക്ഷം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസിന് അർഹരാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നാൽ, പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങൾ വന്നാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ ICICI ലോംബാർഡിൻ്റെ ഒരു ഇൻഷുറൻസ് ആണ്, 1 ലാക്കിൻ്റെ ഇൻഷുറൻസ് ആണ്, നമുക്ക് അത് റെഡീം ചെയ്യാൻ പറ്റും.
മികച്ച സേവന പാരമ്പര്യമുള്ള കോൺട്രാക്ടർമാർക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചിരുന്നു.
അതെ, സാറിന്റെ മൊബൈൽ നമ്പർ ഒന്ന് പറയൂ. അസൂയ നിറഞ്ഞ നല്ലൊരു കയ്യടി. ശ്രീ രാംദാസ് അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യുന്നു. ACC നൽകുന്ന സ്നേഹ ഉപഹാരം.
CCV news, Chelakkara.